ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി ഇത്തവണ അഞ്ചിലധികം സീറ്റുകൾ നേടുമെന്ന് ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ പത്തനംതിട്ടയിൽ സംസാരിക്കുകയായിരുന്നു द रियल रिजन्स बिहाइंड इट लॉस ऑफ ह्यूमन लाइफ कैनॉट बी कॉम्पेंसेटेड बाय सम कॉम्पेंसेशन टू सी हाउ द वॉटर कैन बी कंजर्व एंड ऑग्यूमेंटेड एंड हाउ लंटनाज एंड अदर वीड्स विल बी डिस्ट्रॉइड एंड हाउ बाम्बू एंड अदर प्लांटेशल हैपन दिस वॉज अवर plan and it is implemented. So Kerala government also must declare what they have done in fodder and water augmentation. സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ മൂലമാണ് കേരളത്തിൽ തുടർച്ചയായി വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് മൂന്ന് മാസത്തിനുള്ളിൽ മതിമൂന്ന് മനുഷ്യജീവനുകളാണ് സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ നഷ്ടപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു പത്തനംതിട്ട റാന്നി തലാപ്പള്ളിയിലെ സംഭവം ഇതിൽ ഒടുവിലത്തേതാണ് വന്യമൃഗാക്രമണങ്ങളുടെ യഥാർത്ഥ കാരണം കേരള സര്ക്കാരിന് മനസ്സിലാവുന്നില്ലെന്നും പ്രകാശ് ജാവ്ദേക്കര് പറഞ്ഞു